ആലപ്പുഴയുടെ വടക്ക് പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന സുന്ദരമായ തീരപ്രദേശമാണ് തുമ്പോളി. സാധാരണക്കാരായ മത്സ്യത്തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന ഇടം. ഇവരിൽ ഭൂരിഭാഗവും ലത്തീൻ കത്തോലിക്കരും അരയ സമുദായക്കാരും ഈഴവരുമൊക്കെയായിരുന്നു. ഇവിടുത്തെ മനുഷ്യരെ ജാതി മത ഭേദമന്യേ ഒരു കുടക്കീഴിൽ എത്തിക്കുന്നത് തുമ്പോളിയിലെ സെന്റ് തോമസ് പള്ളിയാണ്. പ്രസിദ്ധമായ മരിയൻ തീർത്ഥാടന കേന്ദ്രമാണ് thumpoly palli എന്ന സെന്റ് തോമസ് പള്ളി. നാനൂറ്റി ഇരുപത്തി അഞ്ച് വർഷത്തെ ചരിത്രം പറയാനുണ്ട് തുമ്പോളി പള്ളിക്ക്. ഈ ദേവാലയത്തിന്റെ ചരിത്രം എന്ന് പറഞ്ഞാൽ അത് ഈ പ്രദേശത്തിന്റെ കൂടി ചരിത്രമാണ്. എ ഡി ആറാം നൂറ്റാണ്ട് മുതലാണ് തുമ്പോളിയിൽ ഏതാനും മാർത്തോമ ക്രിസ്ത്യാനികൾ കുടിയേറി പാർക്കുകയും തോമാ പള്ളി എന്ന പേരിൽ ഒരു ചെറിയ ഓലമേഞ്ഞ പള്ളി സ്ഥാപിക്കുകയും ചെയ്തു.
ഈ ഇടവകയുടെ ഒരു വലിയ പ്രാധാന്യം നമുക്ക് കാണാവുന്നത് പരിശുദ്ധ അമലോത്ഭവ മാതാവിൻ്റെ വിശിഷ്ടമായൊരു തിരുസ്വരൂപമാണ്. ഈ തിരുസ്വരൂപവുമായി ബന്ധപ്പെട്ട ചരിത്ര സംഭവം ആയിരത്തി അറുന്നൂറില് ഒരു പായ്ക്കപ്പൽ കടലിലൂടെ യാത്ര ചെയ്യവേ അത് കാറ്റിലും കോളിലും പെടുകയും അപകടമായ ഒരവസ്ഥയിലുണ്ട്. ക്യാപ്റ്റൻ്റെ പ്രാർത്ഥന ഇപ്രകാരമായിരുന്നു: ഈ പ്രതിസന്ധിയെ അതിജീവിക്കാനായിട്ട് സാധിക്കുകയാണെങ്കിൽ അടുത്ത് കാണുന്ന കരയിൽ പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം വെക്കുകയും ഒരു ചെറിയ പള്ളി പണിയുകയും ചെയ്യാമെന്നുള്ളത്. അതിൻ പ്രകാരം അവർ ആ പ്രതിസന്ധിയെ കാറ്റിനെയും കോളിനെയും അതിജീവിക്കാൻ സാധിച്ചു. പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപം ചെറിയ രീതിയിൽ ഇവിടെ ഒരു കൊച്ചു പള്ളിയിൽ സ്ഥാപിക്കുകയാണ് ഉണ്ടായത്. കുറച്ച് പ്രാദേശിക പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നു. ഒരു ചെറിയ പള്ളി തീകത്തിക്ക് വരെ ഉണ്ടായി. പക്ഷേ കൊച്ചി രാജാവ് അത് ഇവിടെ വന്ന് അങ്ങനെയൊന്നും പാടില്ലെന്നുള്ള കാര്യം അറിയിക്കുകയും പിന്നീട് പ്രത്യേകിച്ച് ഹൈന്ദവ സഹോദരങ്ങളുമായിട്ട് നല്ലൊരു ബന്ധം ആ കാലഘട്ടം തൊട്ടുണ്ടാവുകയും മാതാവിൻ്റെ പട്ടും കിരീടവുമൊക്കെ സമർപ്പിക്കാൻ തുടങ്ങുന്നത് ആ കാലം തൊട്ട് തൊട്ട് തന്നെയാണ്.
അർത്തുങ്കൽ പള്ളി ഏറ്റവും അടുത്ത് തന്നെയുണ്ട്, ബസലിക്ക ദേവാലയമാണ്. അതേ ചരിത്ര പാരമ്പര്യവും ആ നൂറ്റാണ്ടുകളിൽ ആ നാളുകളിൽ സെന്റ് ആന്ത്രിയോ മിഷന്റെ ഭാഗമായിട്ട് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തി ഒന്നില് ജക്കോമോ ഫിനീഷു, തീരത്തിന്റെ അപ്പോസ്തലൻ എന്നറിയപ്പെടുന്ന എസ് ജെ ഫാദർ വന്ന സമയം മുതൽ അർത്തുങ്കൽ ദേവാലയവും അതിൻ്റെ ഭാഗമായിട്ടുള്ള സെന്റ് ആന്ത്രിയോ മിഷന്റെ ഭാഗമായിട്ടൊക്കെ ഈ ദേവാലയത്തിന് ചരിത്ര പൈതൃകമുണ്ട്. പട്ട് സമർപ്പണം ഇവിടുത്തെ ഏറ്റവും പ്രശസ്തി ആർജിച്ച ഒരു നേർച്ച സമർപ്പണമാണ്. തിരുനാളിന്റെ സമയത്ത് പട്ടും കിരീടവും ദേവാലയത്തിൽ തന്നെ ക്രമീകരിച്ചിട്ടുണ്ടാകും. അല്ലാതെ കണ്ട ഇട ദിവസങ്ങളിലൊക്കെ നിരവധി പേരാണ് മാതാവിന് സാരി സമർപ്പിക്കാനായിട്ട് ഈ ദേവാലയത്തിലേക്ക് എത്തിച്ചേരുന്നത്.
മാതാവിൻ്റെ തിരുവാഭരണങ്ങൾ, പ്രത്യേകിച്ച് മാതാവിന് ഒരുപാട് പഴക്കം ചെന്ന സ്വർണ്ണാഭരണങ്ങളുണ്ട്. അതിൽ പലതും കൊച്ചിയിലെ മഹാരാജാവായിരുന്ന വീരകേരളവർമ്മ രണ്ടാമൻ ഈ thumpoly palli സന്ദർശിക്കാനിടയായൊരു സാഹചര്യമുണ്ട്. ആ സമയത്ത് മാതാവിന് കാഴ്ചവെച്ചതാണെന്നാണ് കരുതപ്പെടുന്നത്. അത് വിലപിടിപ്പുള്ള കല്ലുകൾ പതിച്ച ആഭരണങ്ങളാണ്. അതെല്ലാം തിരുനാളിൻ്റെ സമയത്ത് മാത്രമേ മാതാവിന് ചാർത്താറുള്ളൂ. പിന്നെ ഇവിടെ സാൽവേ ലിറ്റിനി എന്ന് പറയുന്ന ഒരു പ്രത്യേക ഒരു ഒരാചാരമുണ്ട്. അത് ഒരു ലിറ്റർജിക്കൽ ഓർഡറിൻ്റെ ഭാഗമായിട്ട് പള്ളിയിൽ വന്നിട്ടുള്ളതാണ്. ഇതിനുപയോഗിക്കുന്ന സാൽവേ രൂപം, സാൽവേ റെജീന പാടുമ്പോൾ ഉപയോഗിക്കുന്ന ആനക്കൊമ്പിൽ തീർത്ത ഒരു രൂപമുണ്ട്. അത് ഈ നാട് ഭരിച്ചിരുന്ന ഇവിടുത്തെ പ്രാദേശിക രാജാവായിരുന്ന അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു അധികാരിയായിരുന്ന മൂത്തേടത്ത് കൈമൾ എന്ന് പറയുന്ന രാജാവ്, മൂത്തേടത്ത് രാജാവ് തുമ്പോളി മാതാവിന് സമർപ്പിച്ചതാണ്.
ജാതി മതഭേദമന്യേ ഈ പ്രദേശത്തു നിന്നുള്ള ആളുകൾ മാത്രമല്ല, സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആളുകൾ ഇവിടേക്ക് എത്താറുണ്ട്. മാതാവിനെ പ്രാർത്ഥിച്ച് മാതാവിന്റെ അനുഗ്രഹവും വാത്സല്യവും നേടിയെടുക്കുക, അതിലൂടെ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്നും ആഗ്രഹങ്ങൾ സഫലമാകുമെന്നുമാണ് അവരുടെ വിശ്വാസം. ആഴക്കടലിനെ നോക്കി നീലാകാശത്തിന് താഴെ വെൺമേഘങ്ങൾ കൊണ്ട് കൊത്തിയെടുത്ത ശിലാരൂപം പോലെ തുമ്പോളിക്കാരുടെ ജീവനാഡിയായി സെന്റ് തോമസ് പള്ളി ഇങ്ങനെ തലയുയർത്തി നിൽക്കുകയാണ്.